മനസ്സിലാക്കണം ദയവ് ചെയ്ത്. ഞാൻ ഇതുവരെ ഒരു കാര്യം നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്തിട്ടില്ല. ഇത് ആദ്യമായിട്ട് ഞാൻ ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്യാം, പ്ലീസ്. ഓക്കെ, അത് ലാസ്റ്റ് ഒരു ഫുൾ സ്റ്റോപ്പും കൂടി എനിക്ക് കിട്ടാനുണ്ട്. അവസാനമായിട്ട് എനിക്കൊരു ഫുൾ സ്റ്റോപ്പും കൂടി കിട്ടാനുണ്ട്. അത് ഞാൻ ഇന്ന് തീരുമാനമാക്കും. ഓക്കെ, ഇന്ന് ഞാൻ എന്തായാലും തീരുമാനമാക്കും. പ്രോമിസ് അല്ല ഗൈസ്, ഞാൻ വെറുതെ ഇതാക്കുന്നില്ല. ഇന്ന് ഞാൻ ആ കാര്യം തീരുമാനമാക്കും. നിങ്ങൾ ഇനി ജീവിതത്തിൽ കാണൂല. ഓക്കെ, ഒരു ഗേൾ ഫ്രണ്ട് എന്ന് പറഞ്ഞൊരു സംഭവം ഇനി ഇല്ല എൻ്റെ ലൈഫിൽ. ഓക്കെ, നമ്മുടെ റിലേഷൻഷിപ്പിൽ എന്ത് സംഭവിച്ചു എന്ത് ഇതായെന്നൊന്നും നിങ്ങൾ ഒരിക്കലും അറിയാൻ പോകുന്നില്ല. ഓക്കെ, അതിലും പ്രൈവറ്റായിട്ട് വെക്കേണ്ട കാര്യങ്ങളാണ്. ഓക്കെ, ഓക്കെ, ഓളെ ലൈഫ്, എനിക്ക് എൻ്റെ ലൈഫ്, അത്രേ ഉള്ളൂ. ഓക്കെ, ഇപ്പൊ ഓള് ഒമ്പിച്ചതെന്നൊന്നും പറയാൻ പറ്റില്ല. ഓക്കെ, ഓള് ഒമ്പിച്ചതല്ല. ഞാൻ ഒരു സാധനം പറഞ്ഞുതരാം, ഓള് ഒമ്പിച്ചതല്ല, ഓള് ഒമ്പിച്ചതല്ല. Okay,
Hello, I am Mukesh Radha Madhav. ഇപ്പോൾ നമ്മൾ അറിഞ്ഞ വാർത്തയാണ് തൊപ്പിയും ഫസിയും ബ്രേക്കപ്പായി, അതുപോലെ തന്നെ തൊപ്പി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അപ്പോൾ പലരും വിചാരിക്കും തൊപ്പി ബ്രേക്കപ്പ് ആയതുകൊണ്ടാണോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതെന്ന്. അതായത് പലർക്കും അങ്ങനെ ഒരു സംശയം വന്നേക്കാം, തൊപ്പി ബ്രേക്കപ്പ് ആയതിനു ശേഷം എന്തെങ്കിലും ചെയ്തോ, അതുകൊണ്ടാണ് ഹോസ്പിറ്റലിലായത് എന്നൊക്കെ ഒരു സംശയം തോന്നിയേക്കാം. പക്ഷേ അറിയാൻ കഴിഞ്ഞത് തൊപ്പിക്ക് പനിയോ ചുമയൊക്കെ ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ തൊപ്പി സ്റ്റോറി ഇട്ടേക്കുന്നത് ആശുപത്രിയിൽ കിടക്കുന്നതായിട്ടാണ്. എന്തായാലും നമുക്ക് തൊപ്പി ആശുപത്രിയിലാവുന്നതിന് മുമ്പ് ലൈവ് സ്ട്രീം ചെയ്തിരുന്നു. എന്തായാലും നമുക്ക് അതിലെ കുറച്ച് ഭാഗങ്ങൾ കണ്ടു നോക്കാം.
അൺഫോളോ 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 ചെയ്തു ബ്രോ, അൺഫോളോ ചെയ്തു. ഓള് അൺഫോളോ ചെയ്തിട്ടുണ്ടോ മിക്കവാറും. ഓക്കെ, നമുക്കത് അറിയണ്ട ആ കേസ്. അതാ ഞാൻ പറഞ്ഞത്, ഇതിന്റെ കണ്ടിന്യൂഷൻ ഇല്ല. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യത്തിന് ഞാൻ റിപ്ലൈ ഇല്ല. ഞാൻ കണ്ട പോലെ പോലും ഞാൻ നടിക്കൂല. ഓക്കെ, എന്തെങ്കിലും ക്ലിപ്സ് എന്തെങ്കിലും വീഡിയോ കണ്ടാൽ ഞാൻ റിയാക്ട് ചെയ്യൂല, ഞാൻ സ്കിപ്പ് ചെയ്യും. ഓക്കെ, ഇതിനെക്കുറിച്ച് ഞാൻ ചാറ്റ് കണ്ടാലും ഞാൻ മൈൻഡ് ആക്കൂല, കാണാത്ത പോലെ വെക്കും. ഡിലീറ്റ് പോസ്റ്റ് അത് ഞാൻ നോക്കി ചെയ്തോളൂ. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കി എൻ്റെ യുക്തിക്ക് അനുസരിച്ച് ഞാൻ ചെയ്തോളൂ. നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല, അതെല്ലാം എൻ്റെ പേഴ്സണൽ കാര്യമാണ്. ഓക്കെ, അത് ലാസ്റ്റ് ഒരു ഫുൾ സ്റ്റോപ്പും കൂടി എനിക്ക് കിട്ടാനുണ്ട്. അവസാനമായിട്ട് എനിക്കൊരു ഫുൾ സ്റ്റോപ്പും കൂടി കിട്ടാനുണ്ട്. അത് ഞാൻ ഇന്ന് തീരുമാനമാക്കും. ഓക്കെ, ഇന്ന് ഞാൻ എന്തായാലും തീരുമാനമാക്കും. പ്രോമിസ് അല്ല ഗൈസ്, ഞാൻ വെറുതെ ഇതാക്കുന്നില്ല. ഇന്ന് ഞാൻ ആ കാര്യം തീരുമാനമാക്കും. ഇന്നൊരു ഫുൾ സ്റ്റോപ്പ് ഞാൻ ഇടും. ഇഷ്യൂ പറ ഇല്ല, സോറി ബ്രോ, സോറി ബ്രോ, ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഓക്കെ, എടാ തമാശയും കാര്യമെല്ലാം വിട്. ഞാൻ ഒരു കാര്യം പറയാൻ, ജീവിതത്തിൽ റിലേഷൻഷിപ്പ് മക്കളെ നിങ്ങളാണ് എന്നെ ഈ ലെവലിലേക്ക് എത്തിച്ചത്, നിങ്ങളാണ് എന്നെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത്. നിങ്ങൾ ഒരിക്കലല്ലോ ബ്രോ, ഒരിക്കലല്ല, ഒരിക്കലല്ല. നിങ്ങൾ ഇനി ജീവിതത്തിൽ കാണൂല. ഓക്കെ, ഒരു ഗേൾ ഫ്രണ്ട് എന്ന് പറഞ്ഞൊരു സംഭവം ഇനി ഇല്ല എൻ്റെ ലൈഫിൽ. ഓക്കെ, റിലേഷൻഷിപ്പ് കമ്മിറ്റ്മെന്റ് ഈ പരിപാടിക്ക് ഇനി ഞാനില്ല. എനിക്ക് മടുത്ത്, എനിക്ക് മതിയായി. എൻ്റെ ജീവിതം ഞാൻ വെറുത്തുപോയി. അതുകൊണ്ട് ഞാൻ പറയാം, എൻ്റെ ജീവിതം ഞാൻ വെറുത്തുപോയി. ഞാൻ എൻ്റെ ഉമ്മ സത്യം ഞാൻ വെറുതെ പറയുന്നല്ല, നടക്കൂല നിനക്ക് ഉറപ്പായി. ഓക്കെ, എന്നെ കൊണ്ട് നടക്കൂല ഇങ്ങനത്തെ കാര്യങ്ങൾ. ഓക്കെ, ഒരിക്കലും ഇതിന്റെ കാരണോ ഇതോ നിങ്ങൾ അറിയാൻ പോകുന്നില്ല. ഞാൻ ഉറപ്പ് തരാം, ഞാൻ ഉറപ്പ് തരാം. നമ്മുടെ റിലേഷൻഷിപ്പിൽ എന്ത് സംഭവിച്ചു എന്ത് ഇതായെന്നൊന്നും നിങ്ങൾ ഒരിക്കലും അറിയാൻ പോകുന്നില്ല. ഓക്കെ, അതിലും പ്രൈവറ്റായിട്ട് വെക്കേണ്ട കാര്യങ്ങളാണ്. ഓക്കെ, ഓക്കെ, ഓളെ ലൈഫ്, എനിക്ക് എൻ്റെ ലൈഫ്, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇപ്പൊ ഓള് ഒമ്പിച്ചതെന്നൊന്നും പറയാൻ പറ്റില്ല. ഓക്കെ, ഓള് ഒമ്പിച്ചതല്ല. ഞാൻ ഒരു സാധനം പറഞ്ഞുതരാം, ഓള് ഒമ്പിച്ചതല്ല, ഓള് ഒമ്പിച്ചതല്ല. ഓക്കെ, അത്രേ നിങ്ങൾക്ക് പറയാനുള്ളൂ. ഓക്ക് നെഗറ്റീവ് ഇതൊന്നും നമുക്ക് കൊടുക്കേണ്ട കാര്യമില്ല. ഓക്കെ, ഓള് ഒമ്പിച്ചതല്ല, അങ്ങനെയല്ല. പക്ഷെ എന്താ കാരണം ഇതൊന്നും നിങ്ങൾ അറിയാൻ പോകുന്നില്ല. ഇതിവിടെ ഫുൾ സ്റ്റോപ്പ് ഇടുകയാണ്. ഇനി എടാ അങ്ങനത്തെ സാധനങ്ങൾ ഇടില്ല, ഞാൻ റിയാക്ട് ചെയ്യില്ല. ഞാൻ കാര്യം പറയില്ല. ഓളായിട്ട് ബന്ധപ്പെട്ടൊന്നും ഇനി ഞാൻ റിയാക്ട് ചെയ്യില്ല. ഇന്നാന്ന് ലാസ്റ്റ് ഡേ ഓളായിട്ട് ബന്ധപ്പെട്ട പേര് പോലും പറയുന്ന ഇന്നാന്ന് എൻ്റെ ലാസ്റ്റ് ഡേ അവളെ പേരെങ്കിലും പറയുന്നത്. ഓക്കെ, മതിയാ മതിയായി മതിയായി, വേണ്ട വേണ്ട. ഇങ്ങനത്തെ സാധനങ്ങളെ ഞാൻ റിയാക്ട് ചെയ്യില്ല. അങ്ങനത്തെ കണ്ടാൽ ഞാൻ അപ്പം തന്നെ സ്കിപ്പ് അടിക്കും. എടാ മോഡറേറ്റേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കണം, ഓളുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങൾ ഇടാൻ പറ്റൂല. ഓക്കെ, ഡിസ്കോർഡിൽ ആരും ഇട്ട കണ്ട ഡിലീറ്റ് ചെയ്യണം. ഓക്കെ, ബ്ലാക്ക് ലിസ്റ്റ്, അത് ബ്ലാക്ക് ലിസ്റ്റ് അങ്ങനെയല്ല, സോറി, ഇത് ബാന്. ഓക്കെ, ബാന്, അങ്ങനത്തെ സാധനങ്ങൾ ഇട്ട ബാന്. ഞാൻ റിയാക്ട് ചെയ്യില്ല, എനിക്ക് താല്പര്യമില്ല അങ്ങനത്തെ കാണാൻ എനിക്ക്.
അതുപോലെ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്, തൊപ്പി ലൈവ് സ്ട്രീമിൽ എടുത്ത് പറയുന്നുണ്ട്, ഒരിക്കലും ഫസി തന്നെ തേച്ചിട്ട് പോയതല്ല, അതുകൊണ്ട് തന്നെ ഫസിക്ക് ഏറെ ഓൺലൈൻ അറ്റാക്കൊന്നും ഉണ്ടാവരുത്, ഇല്ലെങ്കിൽ സൈബർ അറ്റാക്കൊന്നും ഉണ്ടാവില്ല, ഫസി അല്ല കാരണം. എന്തായാലും കാരണം നിങ്ങളെ ഒരിക്കലും അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതെൻ്റെ പേഴ്സണൽ മാറ്ററാണ്, അത് എൻ്റെ പേഴ്സണലായിട്ട് തന്നെ ഇരിക്കട്ടെ, അത് നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല എന്നൊക്കെയാണ് തൊപ്പി പറയുന്നത്. അതുപോലെ തന്നെ തൊപ്പി ഫസി അൺഫോളോ ചെയ്തിരുന്നു. ഫസി അൺഫോളോ ചെയ്തോ ഇല്ലയോ എന്നറിയത്തില്ല, പക്ഷേ തൊപ്പി അൺഫോളോ ചെയ്തിരുന്നു. എന്തായാലും അതും കൂടെ നമുക്ക് കണ്ടു നോക്കാം.
ന്യൂ റീൽ എടാ ഞാൻ അള്ളാണ് എൻ്റെ ഉമ്മ സത്യം ഞാൻ പറയാം, ഞാൻ ലൈവ് ഇപ്പം ഞാൻ തമാശ, ഞാൻ ഇന്നലെ വെറുതെ പറഞ്ഞല്ല, ഞാൻ ഇപ്പം നിർത്തിയിട്ട് പോകും. ചാറ്റിൽ വന്നിട്ട് അത് സ്പാം ഇല്ലില്ല, ഇനി ഓളെ പേര് പോലും ഞാൻ പറയില്ല, ഇനി ഓളെ പേര് പോലും എനിക്ക് പറയാൻ താല്പര്യമില്ല. ഓളെ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്യില്ല, ഓളെ പേരും പറയാൻ എനിക്ക് താല്പര്യമില്ല. ഓക്കെ, ഓളെ കുറിച്ചുള്ള മൊത്തം കട്ട് ഓഫ്. ഓക്കെ, മൊത്തം കട്ട് ഓഫ് ആണ്. അത് വന്നിട്ട് ഇവിടെ വന്ന് സ്പാം ചെയ്താൽ ഞാൻ എൻ്റെ ഒന്നാണ് സത്യം ഞാൻ ലൈവ് നിർത്തിയിട്ട് പോകും. വെറുതെ മൂഡ് കളയാനാണെങ്കിൽ വന്ന് ഞാൻ കേറിയിട്ടുള്ളൂ 5 മിനിറ്റേ ഉള്ളൂ ആയിട്ടുള്ളൂ. ഞാൻ വന്ന് കേറിയിട്ട് 5 മിനിറ്റേ ആയിട്ടുള്ളൂ. വെറുതെ എൻ്റെ മൂഡ് കളഞ്ഞാൽ ഞാൻ ഇറങ്ങിപ്പോവും. ഞാൻ ഇറങ്ങിപ്പോകുന്ന പറഞ്ഞാൽ ഞാൻ ഇറങ്ങിപ്പോവും, ഞാൻ സത്യമായിട്ട് ഇറങ്ങിപ്പോവും.
അബു സാലിം ന്യൂ റീൽ നോക്കാം. ആ അബു സാലിമിന്റെ തന്നെ ന്യൂ റീൽ വേണമെങ്കിൽ നോക്കാം. ഓക്കെ, ഇതല്ലാണ്ട് കണ്ട് മനുഷ്യനെ അള്ളാന്റെ മോനെ, ഇത് തുറക്കുമ്പോ തന്നെ അബു സാലിം ബേടുക്ക. അബു സാലിം ബാ, ഇതൊന്നല്ല അബു സാലിമിന്റെ അക്കൗണ്ട്. അല്ലാ സാലിം ഇതെന്താണ് ഇൻസ്റ്റ തുറക്കുമ്പോ തന്നെ ഞാൻ ഇത് കാണണ്ട വരുത്താലോചിക്കുമ്പോ നിനക്ക് ഏതാണ് അബു സാലിമിന്റെ ഒറിജിനൽ അക്കൗണ്ട്? കാര്യം ഞാൻ അൺഫോളോ ചെയ്യാൻ പോയി. നോക്ക്, അൺഫോളോ ചെയ്തിട്ടോ, അൺഫോളോ ചെയ്തോ. എന്നാ പിന്നെ കാണണ്ടായിരുന്നു. ഒരു മിനിറ്റ് റീഫ്രഷ് അടിച്ച് നോക്കട്ടെ, ഇനി വരുമോ നോക്കട്ടെ. അവിടെ ഇതെന്താടാ റീഫ്രഷ് അടിച്ച്? എടാ പിന്നെ എന്താടാ ഞാൻ ആ ഓക്കെ ഓക്കെ പോയി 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 പോയി. എടാ മുത്തേ, ഞാൻ സത്യം പറഞ്ഞില്ല, എൻ്റെ മൈൻഡ് പോയിപ്പിക്കരുത്. നിങ്ങൾ ചാറ്റിൽ വന്നിട്ട് നിങ്ങളിങ്ങനെ സ്പാം ചെയ്തിട്ട് ഞാൻ കാര്യം പറഞ്ഞ മൈൻഡ് പോയിപ്പിക്കരുത്. ഞാൻ സത്യമായിട്ട് ഞാൻ ഇറങ്ങിപ്പോവും, എൻ്റെ മൊത്തം മൂഡ് പോവും. ഇല്ല, എനിക്ക് ആ മനസ്സിലായി, ആ റീല് ഞാൻ കണ്ട, എനിക്ക് കാണാൻ താല്പര്യമില്ല. ആ റീൽ എനിക്ക് കാണാൻ താല്പര്യമില്ല. ഓക്കെ, ഓളുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് റിയാക്ട് ചെയ്യാൻ, ഓളെ കുറിച്ച് സംസാരിക്കണം, പേര് പറയാൻ പോലും എനിക്ക് താല്പര്യമില്ല. ഓക്കെ, ഇത് ലാസ്റ്റ് ടൈം ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത്. Full stop. Okay.
ഇങ്ങനെയാണ് തൊപ്പി ഫസി അൺഫോളോ ചെയ്തത്. എന്തായാലും ബ്രേക്കപ്പ് ആയി എന്നാണ് തൊപ്പി പറയുന്നത്. ഇനി ഫസിയിൽ നിന്നൊരു മറുപടി കൂടെ പ്രതീക്ഷിച്ചാണ് തൊപ്പി നിൽക്കുന്നത്. ഇനി അതറിഞ്ഞിട്ടാണോ തൊപ്പി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയോന്ന് അറിയത്തില്ല. സീക്രട്ട് ഏജൻറ്റ് തൊപ്പിയുടെ ഒരു ഫ്രണ്ടാണ്. സീക്രട്ട് ഏജൻറ്റ് പറയുന്നതിനനുസരിച്ചാണെങ്കിൽ തൊപ്പിക്ക് പനിയും ജലദോഷവുമൊക്കെ ആണെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും തൊപ്പി തന്നെ അതിനൊരു അപ്ഡേഷൻ തരുമെന്നാണ് വിചാരിക്കുന്നത്. ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, ഇപ്പോൾ ഫസിക്ക് എന്തായാലും സൈബർ ബുള്ളിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഫസിയുടെ കമൻറ്റ് ബോക്സ് മുഴുവൻ തൊപ്പിയെ തേച്ചവൾ എന്നുള്ള രീതിയിലുള്ള കമൻസാണ് വന്നിരിക്കുന്നത്. ഫെയിമിന് വേണ്ടി തൊപ്പിയെ സ്നേഹിച്ചു എന്നൊക്കെയാണ് കമൻറ്റ് ബോക്സ് മുഴുവൻ കാണപ്പെടുന്നത്. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ തൊപ്പി തന്നെ പറയുന്നുണ്ട് ഫസി അല്ല കാരണം, ഫസി എന്നെ തേച്ചിട്ടില്ല എന്ന് തൊപ്പി തന്നെ പറയുന്ന സ്ഥിതിക്ക് ഇങ്ങനെയുള്ള കമൻറ്റുകൾ ഇടുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് തന്നെയാണ് ആലോചിക്കേണ്ടത്. കാരണം തൊപ്പിക്ക് അങ്ങനെ ഒരു വിചാരമില്ല. തൊപ്പിയെ തേച്ചിട്ടില്ല എന്ന് തൊപ്പി പറയുന്ന സ്ഥിതിക്ക് ഫൈസി എങ്ങനെയാണ് തേച്ചവളായി മാറുന്നത്? ഫൈസി എങ്ങനെ കുറ്റക്കാരിയായി മാറും? നാളെ ചിലപ്പോൾ ഈ സൈബർ ആക്രമണം നടത്തുന്നവർ തന്നെ തിരുത്തി പറയേണ്ട അവസ്ഥ വരും. തൊപ്പി വന്ന് നാളെ ഫൈസിയും തൊപ്പിയായിട്ടൊരു ലൈവ് ചെയ്യുമ്പോൾ, ഇല്ലെങ്കിൽ വീണ്ടും അവർ റിലേഷൻഷിപ്പിലാകുകയാണെങ്കിൽ ഈ പറഞ്ഞവരെല്ലാം തിരിച്ചും പറയേണ്ട അവസ്ഥ വരും. എന്തായാലും തൊപ്പിയുടെ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മാറി ഉടൻ തന്നെ തിരിച്ചു വരുമെന്നാണ് കരുതുന്നത്. അതിനുശേഷം തൊപ്പി തന്നെ പറയട്ടെ എന്താണ് സംഭവിച്ചതെന്ന്. അതുവരേക്കും വെയിറ്റ് ചെയ്യാം. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.